അതാ ഗൈസ്, J4 TECH-ൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത് ഞാനൊരു വേറെ സ്ഥലം വരെ പോയതായിരുന്നു. അപ്പോൾ അർജൻറ്റായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് dollar വല്ലാതെ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും ഏകദേശം യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ dollar നമുക്ക് ഓരോരുത്തരുടെ ചാനലിലെ റീച്ചിനനുസരിച്ച് എത്ര ഡോളറാണോ ഉള്ള അതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ ഒരു 10 20 ഓരോരുത്തരുടെ ചാനലിൽ എത്രയാണോ റീച്ചുള്ളത് അതിനനുസരിച്ച് നല്ല രീതിയിൽ. സാറ് ഞാൻ ആദ്യം കയറി ചെക്ക് ചെയ്ത് നോക്കി ഇവർക്കൊക്കെ മെയിൽ വന്നിട്ടുണ്ടോ, അത് ബോണസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മെയിൽ വന്നിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. പക്ഷേ ആർക്കും മെയിൽ വന്നതായിട്ട് കാണുന്നില്ല. ബോണസിൻ്റെ മെയിൽ വന്നത് ആ ഒരു ബോണസ് മാത്രം കയറിയിട്ടുണ്ട്. അതല്ലാതെ തന്നെ നല്ല രീതിയിൽ dollar കയറിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും കയറിയിട്ടുണ്ട്. ഇപ്പോൾ എന്നാ സംഭവം, അങ്ങനെ കയറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമാണ്. കാരണം നല്ല രീതിയിൽ ചെറിയ ഡോളറൊന്നുമല്ല, ഓരോ യൂട്യൂബേഴ്സിനും കയറിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ റീച്ചിനനുസരിച്ചുള്ള ഡോളറാണ് കൂടുതൽ കാണിക്കുന്നത്. ചില ആൾക്കാർക്ക് $800 വെച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ $800 എന്ന് പറയുമ്പോൾ 10-50,000 രൂപേൻ്റെ അടുത്തൊക്കെ കൂടുതൽ കയറുന്നുണ്ട്. അപ്പോൾ അതെന്താ എററാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും? അതിപ്പോൾ ഒരാളും പേടിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവരും പേടിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൺസ് നമ്മുടെ ചാനൽ ആരും ഹാക്ക് ചെയ്തോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നെങ്കിൽ യൂട്യൂബിന് വന്നുള്ള എററായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് dollar തന്നതായിരിക്കും. ഈ രണ്ടിലേതെങ്കിലും ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് നോക്കാം കേട്ടോ. എന്തായാലും വെയിറ്റ് ചെയ്യാം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ എന്തായാലും നമ്മൾ അതിൻ്റെ വീഡിയോ ഇടും കേട്ടോ. എന്തായാലും പേടിക്കേണ്ട, എല്ലാവർക്കും ഉള്ള പ്രശ്നമാണത്.